നമസ്കാരം. bangladesh ഇലെ ലാൽ മോണിർഹാട്ട് വിമാനത്താവളം ചൈനീസ് സഹായത്തോടെ നവീകരിക്കാൻ ശ്രമിക്കുന്നുവെന്ന വാർത്തകൾ ഇന്ത്യയെ കുറച്ചുമൊന്നുമല്ല അസ്വസ്ഥതപ്പെടുത്തുന്നത്. bangladesh ഇലെ ഇടക്കാല ഭരണകൂടത്തിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ് കുറച്ചുനാൾ മുമ്പ് ചൈനയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ ചൈനീസ് ഉദ്യോഗസ്ഥ സംഘം bangladesh ഇലും എത്തി. ഈ നീക്കങ്ങളെ ഇന്ത്യ കരുതലോടെയാണ് കണ്ടത്. ഷെയ്ഖ് ഹസീന അധികാരത്തിൽ നിന്നും പുറത്തായതിന് പിന്നാലെ വന്ന ഇടക്കാല സർക്കാരിന് ഇന്ത്യയേക്കാൾ മമത ചൈനയോടാണെന്ന് കേന്ദ്ര സർക്കാർ നിരീക്ഷിച്ചു വരികയാണ്. ആദ്യം തന്നെ കേന്ദ്ര സർക്കാരിന് ഒരു സംശയമുണ്ടായിരുന്നു. കാരണം മുഹമ്മദ് യൂനിസ് ഇന്ത്യക്കെതിരെയാണ് ഓരോ കളികൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെയും ഇന്ത്യയുടെ ശത്രു രാജ്യമായി നിൽക്കുന്ന ചൈനയുമൊക്കെ, അതായത് പാകിസ്ഥാനെയും ചൈനയുമൊക്കെ bangladesh കൂട്ടുപിടിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് കേന്ദ്ര സർക്കാരിന് നേരത്തെ അറിയാമായിരുന്നു. അതിൻ്റെ ഓരോ ആലോചനയുമാണ്, അതായത് അതിൻ്റെ ഓരോ നീക്കങ്ങളുമാണ് ഇപ്പോൾ ശരിയായി വരുന്നത്. ഇതിനിടെയാണ് ലാൽമോണിർഹാട്ട് വിമാനത്താവളം വിഷയമാകുന്നത്. ഇന്ത്യയുടെ തന്ത്രപരമായ സിലിഗുരി ഇടനാഴിയോട് 20 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ലാൽമോണിർഹാട്ട് വിമാനത്താവളം. രണ്ടാം ലോക മഹായുദ്ധ കാലത്തിനു ശേഷം അധികം ഉപയോഗമല്ലാതെ കിടന്ന ഈ വിമാനത്താവളത്തിൽ china ഇടപെട്ടാൽ ഇന്ത്യയെ നിരീക്ഷിക്കാൻ അവർക്ക് ഒരു വാതിൽ കൂടി തുറന്നു കിട്ടുന്നതിന് തുല്യമാകും. ഇന്ത്യയുടെ ചിക്കൻ നെക്ക് എന്ന് വിശേഷിപ്പിക്കുന്ന സിലിഗുരി ഇടനാഴിയെ സുരക്ഷിതമാക്കാനും bangladesh ഇന് മുന്നറിയിപ്പുമായി 3 പതിറ്റാണ്ട് മുമ്പ് വരെ ഉപയോഗിച്ചിരുന്ന പഴയൊരു വിമാനത്താവളം പൊടി തട്ടിയെടുക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. bangladesh ഇനോട് അതിർത്തി പങ്കിടുന്ന ത്രിപുരയിലുള്ള കൈലാഷ്ഹർ വിമാനത്താവളമാണ് ഇന്ത്യ വീണ്ടും സജ്ജമാക്കാൻ പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വിമാനത്താവളം പ്രവർത്തന സജ്ജമായാൽ ത്രിപുരയിൽ ഒരു വിമാനത്താവളം കൂടി പ്രവർത്തിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തും. നിലവിൽ അഗർത്തലയിൽ മാത്രമേ ഉള്ളൂ. വിമാനത്താവളം സജ്ജമായാൽ അത് സമീപ സംസ്ഥാനങ്ങൾക്കും പ്രയോജനം ചെയ്യും. മാത്രമല്ല, അടിയന്തര സാഹചര്യമുണ്ടായാൽ ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങൾക്കും പറന്നിറങ്ങാനും ഇന്ധനം നിറയ്ക്കാനുമൊക്കെ ഉപയോഗിക്കാനാകും. കൂടാതെ bangladesh ഇന്റെ കാര്യത്തിൽ ഒരു കണ്ണ് അധികമായി ലഭിക്കുകയും ചെയ്യും. 1971 india പാക് യുദ്ധത്തിൽ ഉപയോഗിച്ച വിമാനത്താവളമാണ് കൈലാഷ്ഹർ. പാകിസ്ഥാന്റെ അതിക്രമങ്ങളെ എതിർത്ത് സ്വതന്ത്രനായി പൊരുതിയ bangladesh ഇലെ മുക്തിബാഹിനി എന്ന സ്വതന്ത്ര സമര പോരാളികൾക്ക് സഹായങ്ങളെത്തിയത് ഈ വിമാനത്താവളത്തിൽ നിന്നാണ്. ഈ വിമാനത്താവളത്തിന്റെ പുനർജീവനവുമായി ബന്ധപ്പെട്ട് 26-ന് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉന്നതതല സംഘം സ്ഥലം പരിശോധിച്ചിരുന്നു. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകും. വിമാനത്താവളത്തിന്റെ വികസനം bangladesh ഇനുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. bangladesh ഇലെ ലാൽ മോണിർഹാട്ട് വിമാനത്താവളത്തിൽ ചൈനീസ് സംഘം സന്ദർശനം നടത്തിയെന്ന വാർത്തകൾ പുറത്തുവരികയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലം വരെ സജീവമായിരുന്ന ഈ വ്യോമതാവളം 7 പതിറ്റാണ്ടായി പ്രവർത്തനരഹിതമാണ്. ലോകത്തെ ഒരു വിമാന കമ്പനിയും ലാൽമോണിർഹാട്ടിലേക്ക് സർവീസ് നടത്തിയിട്ടുമില്ല. അടഞ്ഞുകിടക്കുന്ന ഈ വിമാനത്താവളത്തെ ചൈനയുടെ സഹായത്തോടെ വീണ്ടെടുക്കാനാണ് bangladesh ഇന്റെ ശ്രമം. അതേസമയം ലാൽമോണിർഹാട്ട് വിമാനത്താവളത്തെ പുനരുജ്ജീവിപ്പിക്കാൻ bangladesh ഇന് china കൈകൊടുക്കുമ്പോൾ അത് ഇന്ത്യയുടെ ആശങ്ക ഏറുകയാണ്. ഈ വ്യോമതാവളത്തിന്റെ സ്ഥാനം തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാന കാരണം. ഇന്ത്യയുടെ സിലിഗുരി ഇടനാഴിക്ക് സമീപം india bangladesh അതിർത്തിക്ക് സമീപത്താണ് ഈ വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നത്.
കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും 12 മുതൽ 15 കിലോമീറ്റർ അകലെ മാത്രം. bangladesh വ്യോമസേനയുടെ നിയന്ത്രണത്തിലാണ് ലാൽമോണിർഹാട്ട് വ്യോമത്താവളം. ഇന്ത്യയുടെ ഏകദേശം വടക്ക് കിഴക്കുള്ള 7 സംസ്ഥാനങ്ങളെ രാജ്യത്തിന്റെ മറ്റു ഭാഗവുമായി ബന്ധിപ്പിക്കുന്ന പ്രദേശമാണ് സിലിഗുരി ഇടനാഴി. ഭൂപ്രദേശത്തിന്റെ രൂപത്തെ സൂചിപ്പിച്ച് ചിക്കൻ നെക്കെന്നും ഈ ഇടനാഴി അറിയപ്പെടുന്നുണ്ട്. ഇടനാഴിയുടെ ഇരുവശത്തും നേപ്പാൾ, bangladesh എന്നീ രാജ്യങ്ങളും വടക്കേ അറ്റത്ത് ഭൂട്ടാനും സ്ഥിതി ചെയ്യുന്നു. അതിർത്തിക്ക് സമീപത്തായതിനാൽ തന്നെ ഇന്ത്യൻ കരസേന ഈ പ്രദേശത്തിന് ചുറ്റും ശക്തമായ സാന്നിധ്യം നിലനിർത്തുന്നുണ്ട്. സിലിഗുരിക്ക് സമീപത്ത് ഏതാണ്ട് 130 കിലോമീറ്റർ മാത്രമാണ് ലാൽമോണിർഹാട്ടിലേക്കുള്ള ദൂരം. പശ്ചിമ ബംഗാളിലെ ജൽപായ്ഗുരി, അതോടൊപ്പം തന്നെ കുച്ച് ബിഹാർ ജില്ലകളും സമീപത്താണ്. ഇത് വീണ്ടെടുക്കാനാണ് china bangladesh ഇന് സഹായം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. News desk, Tatwamayi News.